ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനുസൂയയാണ്. അപ്പോൾ അനുസൂയ പിങ്കിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നീ ഈ കുടുംബത്തിൻ്റെ നല്ല മരുമകളായിട്ട് നിൻ്റെ ഭർത്താവ് വരുന്നതും കാത്ത് നീ ജീവിക്കുകയാണ് ചെയ്യേണ്ടത്, നന്ദയെപ്പോലെ നീ മാറണം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ഉപദേശമൊക്കെ കൊടുത്തു. ഏതായാലും അവിടെ വിളറി എന്താ പറയുക, വെളുത്ത് വിളറി നാണം കെട്ട് നിൽക്കുന്ന നമ്മുടെ പിങ്കി, പിങ്കിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. പിങ്കി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറെ എന്തെങ്കിലും അനുസൂയ എടുത്തിടും, പിന്നെയും നമ്മുടെ പിങ്കിനെ നാണം കെടുത്തും. അതുകൊണ്ട് പിങ്കിക്ക് ന്യായീകരിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന പിങ്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനുസൂയ പറഞ്ഞു, പ്രിയോട് പറഞ്ഞു, എങ്കിൽ പിന്നെ പ്രിയ നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം, നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, എങ്കിൽ പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, ഏതായാലും വന്നതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് ദിവസം നിന്നിട്ട് പോകാമെന്നൊക്കെ പറയുമ്പോൾ ഹേ അതൊന്നും ശരിയാവില്ല, എനിക്കിനി അപ്പം അവിടെ ചെന്നിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പ്രിയ നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് എനിക്ക് പ്രിയോടൊരു കാര്യം പറയാനുള്ളത്, അമ്മയോടുള്ള ഈ ഒരു ദേഷ്യവും വിരോധവും ഒക്കെ മാറ്റി വെക്കണം. ദേ നിൻ്റെ അമ്മയല്ലേ, നിൻ്റെ പെറ്റമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പ്രിയ പറഞ്ഞു, അമ്മയോട് എനിക്ക് ദേഷ്യവും വിരോധവും ഒക്കെ ഉണ്ടായിരുന്നു, സത്യം പറഞ്ഞാൽ അത് ഇന്നും കൊണ്ടങ്ങ് അവസാനിച്ചു. അത് വേറൊന്നുമല്ല, അമ്മ ഒരു തെറ്റ് തിരുത്തിയില്ലേ, എന്നോടൊരു തെറ്റ് ചെയ്തപ്പോൾ അമ്മ വേറൊരു തെറ്റ് തിരുത്തി. നമ്മുടെ ഗാഥയ്ക്ക് അമ്മ അത്രയ്ക്ക് നല്ല സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തില്ലേ, ഗാഥയെ അംഗീകരിച്ചില്ലേ, ആ മനസ്സിനെ ഏതായാലും ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കത്തില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയോടുള്ള എൻ്റെ ദേഷ്യങ്ങളെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അരുന്ധതിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. കാരണം വേറൊന്നുമല്ല, അരുന്ധതി ഒരുപാട് പ്രിയനെ സ്നേഹിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ പ്രിയയുടെ ജീവിതം അത് നല്ലൊരു സേഫിലെത്തിക്കാൻ വേണ്ടി തന്നെയാണ് പുള്ളിക്കാരി ഇതൊക്കെ ചെയ്തത്. പക്ഷേ നമ്മുടെ ഇഷ്ടം അനിഷ്ടം എന്താണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള ആ ഒരിത് അരുന്ധതിക്കില്ല. അരുന്ധതി പിടിച്ച മുയലിന് പത്ത് കൊമ്പ് എന്നതുപോലെയാണ് അരുന്ധതിയുടെ ആ ഒരു സ്വഭാവം. അതുകൊണ്ടാണ് നമ്മുടെ പ്രിയനെ അങ്ങനെയൊക്കെ ചെയ്തതും പ്രിയയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചതും. പക്ഷേ ഇപ്പോഴാണ് നമ്മുടെ പ്രിയയ്ക്ക് നല്ല ജീവിതം കിട്ടിയത്. ഏതായാലും ഇതൊക്കെ ഒത്തുതീർപ്പാക്കിയിട്ട് നമ്മുടെ അനുസൂയ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഇന്ദിവരം തറവാട്ടിൽ എല്ലാവർക്കും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ വേറെ ആർക്കുമല്ല, ഗൗതത്തിൻ്റെ മുഖത്തും നന്ദിയുടെ മുഖത്തും ലക്ഷ്മിയുടെ മുഖത്തും അതുപോലെ മഹേശ്വരൻ്റെ മുഖത്തും അത്രയ്ക്ക് സന്തോഷമൊന്നുമില്ല. അനുസൂയ രണ്ടു ദിവസം നിന്നിട്ട് പോകാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അരുന്ധതിയോട് അനുസൂയ വന്ന് പറയുകയാണ്, ഏതായാലും ഇത്രയൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോൾ എല്ലാം മറന്ന് നിങ്ങൾ ഒരുമിച്ച് ഒത്തൊരുമയോട് കൂടി പോകണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനുസൂയയുടെ മുമ്പിൽ കുറേ ഉപദേശങ്ങളൊക്കെ വെക്കുന്നു. അപ്പോൾ അനുസൂയ ഇങ്ങനെ ഉപദേശിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതി ചോദിക്കുക, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ അനു, നീ എൻ്റെ ചേച്ചിയാണോ അതോ അനിയത്തിയാണോ എന്നെനിക്കൊരു ചെറിയ സംശയമുണ്ട് എന്ന് പറഞ്ഞപ്പം, അതെന്താ ഞാൻ പറയാം, ഞാൻ സംശയം തീർത്തു തരാം. ഞാൻ ദേ ഈ നിൽക്കുന്ന അരുന്ധതി ചേച്ചിയുടെ ചേച്ചി തന്നെയാ. ദേ ഇപ്പം മനസ്സിലായോന്ന് ചോദിച്ചപ്പോൾ നീ ചേച്ചിയാകും, എനിക്കറിയാം. അതെ, ഇനി ഇങ്ങനെ മനസ്സിൽ പിടിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ വരാം, അവിടെ ഇറങ്ങി അവിടെ എല്ലാവരെയും അന്വേഷിക്കുകയൊക്കെ ചെയ്യാം. ഹേ, അതിന് മാത്രം എന്നെക്കൊണ്ട് പറ്റില്ല. അതെന്താ അതെന്താ ചേച്ചിക്ക് അതിന് മാത്രം പറ്റാത്തത്? അതെ, ഈ ബന്ധങ്ങൾ ഈ ബന്ധങ്ങൾ നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ രക്തബന്ധം എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റില്ല. ആ രക്തബന്ധങ്ങളൊക്കെ നമുക്ക് വന്നു ചേരുന്നതാണ്. ആ രക്തബന്ധങ്ങളെ നമ്മൾ ചേർത്ത് പിടിച്ച് നിർത്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു കുറേ ഉപദേശമൊക്കെ കൊടുത്തു. ഏതായാലും നമ്മുടെ ഗൗതം പ്രിയേനെയും അനുസൂയയും കൊണ്ടുവിടാൻ വേണ്ടി കാറൊക്കെ എടുത്ത് കാറിൽ പാക്ക് ചെയ്ത് എല്ലാമൊക്കെ വെച്ചു. അവരങ്ങ് പോയി. ഇതിന് ശേഷം നമ്മുടെ പിങ്കീനെയാണ് കാണിക്കുന്നത്. പിങ്കിയൊക്കെ തളർന്നു പോയിട്ടോ, എല്ലാവരുടെയും മുമ്പിൽ ചൂളിപ്പോയി എന്ന് വേണം പറയാൻ. താൻ ആ കുടുംബത്തെ തകർക്കാൻ ശ്രമിച്ചു എന്ന ആ ഒരു ഇതാണല്ലോ പിങ്കിക്ക് വന്ന ആ ഒരു പേര്. അങ്ങനെ പിങ്കി മുറിയിൽ ചെന്നു. മുറിയിൽ ചെന്ന് ഇങ്ങനെ സ്വയം കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കിയുടെ പ്രതിബിംബം, അതായത് പിങ്കിയുടെ മനസാക്ഷി മുമ്പിൽ വന്ന് നിന്നിട്ട് പറയുകയാണ്, നീ എന്തിനാടി ജീവിച്ചിരിക്കുന്നത്, നിനക്ക് നാണമില്ലല്ലോ. കാരണം ഇവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നു, എല്ലാം നിന്റെ പേരിൽ തന്നെയല്ലേ വന്ന് കിടക്കുന്നത്. ഏ നിനക്ക് സത്യം പറഞ്ഞാൽ ഈ കുടുംബത്തിൽ ഒരു നിലയും വിലയും ഇല്ലാതായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ആ ആ ഒരു മനസാക്ഷി വന്നിങ്ങനെ കണ്ണാടിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു. നീ തോറ്റുപോയില്ലേ, നീ ജീവിതത്തിൽ തോൽക്കാൻ മാത്രമല്ലേ ഇപ്പം നീ ജീവിക്കുന്നതെന്നൊക്കെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിയുടെ പിടി അങ്ങോട്ട് വിട്ടില്ലേ. പിങ്കി പറഞ്ഞു, ഞാൻ ഞാൻ തോറ്റുപോയിന്ന് നിന്നോട് ആരാടി പറഞ്ഞത്? ഈ പിങ്കി അങ്ങനെ തോ തോക്കില്ല, പിങ്കി ഒരിടത്തും തോക്കില്ല. ഈ പിങ്കി ജീവിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാ. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നീ കണ്ടോ? ഞാൻ ഞാൻ ചെയ്തൊരു തെറ്റ്, ഞാൻ എൻ്റെ ഗൗതത്തെ സ്നേഹിച്ചു, ഗൗതത്തിൻ്റെ വാക്ക് വിശ്വസിച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റ്. ഗൗതമല്ലാതെ വേറൊരു പുരുഷൻ എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പിങ്കി വെയിൻ കട്ട് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ വെയിൻ കട്ട് ചെയ്യാൻ നോക്കിയിട്ട് ചെറുതായിട്ട് അങ്ങാണ്ട് കട്ടാക്കി കട്ടാക്കിയിട്ട് വേറൊന്നുമല്ല പിങ്കി ചെയ്യുന്നത്, വെയിനല്ല കേട്ടോ, വെയിൻ അങ്ങനെ നല്ല രീതിയിൽ കട്ട് ചെയ്തില്ല. അപ്പം ആ ഒരു ബ്ലഡ് വെച്ച് ഗുഡ് ബൈ എന്നും പറഞ്ഞ്, ഗുഡ് ബൈ ഗൗതം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ പിങ്കി ഇറങ്ങിപ്പോവുക. ഏതായാലും പിങ്കീനെ തിരക്കി പവിത്ര എന്തൊക്കെയോ കുശുമ്പും കുന്നായ്മയും പറയാൻ വേണ്ടി പിങ്കി ചേച്ചി പിങ്കി ചേച്ചി എന്ന് വിളിച്ചോണ്ട് വന്നു. പിങ്കി ചേച്ചി പിങ്കി ചേച്ചി എന്നൊക്കെ വിളിച്ചോണ്ട് വന്ന് നോക്കിയപ്പോഴത്തേക്കും ആ ഒരു മിററിൽ ഇങ്ങനെ ബ്ലഡും കൊണ്ട് ഗുഡ് ബൈ ഗൗതം എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കോ. എൻ്റെ ഈശ്വര, പിങ്കി ചേച്ചി എന്തോ കടുങ്കൈ ചെയ്യാൻ പോയതാണേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര പവിത്ര നേരെ ഗൗതത്തിനെ വിളിച്ച് കാര്യം അറിയിക്കണം. ഗൗതം ഫോൺ എടുത്തു, എന്താ പവിത്ര എന്ന് ചോദിച്ചു. അപ്പം ഗൗതത്തിനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. ഗൗതം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ട് ഷോക്കായിപ്പോയി. എന്നിട്ട് പവിത്ര പറഞ്ഞു, രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പിങ്കി ചേച്ചി ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പം പിങ്കി ഇങ്ങനെ ചെറുതായിട്ട് സംസാരിക്കുകയും ചെയ്തു കേട്ടോ നമ്മുടെ പവിത്രയോട്. അപ്പോഴും പവിത്ര പ്രതീക്ഷിക്കുന്നില്ല ഇതൊന്നും അറിയാതെ. പിന്നെ റൂമിനകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് സംഭവങ്ങളൊക്കെ ഇതൊക്കെ കണ്ടതും ആ ഒരു പറഞ്ഞ കാര്യമൊക്കെ കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തന്നെയുള്ളൊരു പോക്കാന്ന് മനസ്സിലാക്കി നമ്മുടെ ഗൗതമിനെ വിളിക്കുന്നത്. ഏതായാലും ഗൗതം രണ്ടും കൽപ്പിച്ച് മനസ്സിലിങ്ങനെ വിചാരിച്ചു. കാരണം ഗൗതം അവരെ കൊണ്ടുവിട്ടു കേട്ടോ, കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൗതത്തിനോട് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പം ഇവിടെ മരിക്കാൻ എളുപ്പമാണല്ലോ, ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിയിട്ടുണ്ടെങ്കിലോ ഒരു വേദനയും അറിയണ്ട, പെട്ടെന്ന് തന്നെ എല്ലാം അവസാനിക്കും എന്നൊക്കെ പറഞ്ഞ് ആ കാര്യം ഓർത്തിട്ട് പെട്ടെന്ന് നമ്മുടെ ഗൗതം നേരെ റെയിൽവേ ട്രാക്കിലേക്കാണ് പോകുന്നത്. അപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ ഇന്ദീവരം തറവാട്ടിലെ എല്ലാവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അങ്ങനെ പവിത്ര എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ ഇന്ദീവരം തറവാട്ടിലെ തറവാട്ടമ്മയായ നമ്മുടെ അരുന്ധതി പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക. എല്ലാത്തിനും കാരണം നന്ദയും ലക്ഷ്മിയും ഒക്കെ തന്നെയാണ്. ആ കുട്ടിയുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതും ഇതൊക്കെ ചെയ്യാൻ നോക്കുന്നതും ഒക്കെ. ഏതായാലും ദേ ഇതിനൊന്നും എല്ലാവരും ഇതിനെല്ലാവരും ക്ഷമ ചോദിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പവിത്ര പറഞ്ഞു, ഇതിൻ്റെ പ്രധാന കാരണക്കാരി നന്ദ തന്നെയാണ്. നന്ദയെ പോലീസ് കൊണ്ടുപോകാനാ ചാൻസ് കൂടുതൽ. അങ്ങനെ ആത്മഹത്യ വല്ലതും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ദീവരം തറവാടിൻ്റെ പേര് പോകൂലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും ഓവറായിട്ട് അങ്ങോട്ട് പ്രതികരിക്കുകയാണ് നമ്മുടെ പവിത്ര. അങ്ങനെയാണെങ്കിൽ അരുന്ധതിയും പറയാൻ തുടങ്ങി. അരുന്ധതി പറഞ്ഞു, ഇതിനെല്ലാത്തിനും കാരണം വേറെ ആരുമല്ല, ഇതിനെല്ലാത്തിനും കാരണം നന്ദ തന്നെയാണ്. നന്ദ ഇതിനെല്ലാത്തിനും ഉത്തരം പറയേണ്ടി വരുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതിയും അങ്ങോട്ട് തുടങ്ങി. എല്ലാവരും അങ്ങോട്ട് നന്ദയുടെ തല കടിച്ചു തിന്നുകയാണ്. ഏതായാലും ഇതേ സമയം നമ്മുടെ പിങ്കിയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലുകയാണ്. റെയിൽവേ ട്രാക്കിലൂടെ ഇങ്ങനെ നടന്നു വരിക, രണ്ടും കൽപ്പിച്ച് ഇപ്പം ചാകുമെന്നും പറഞ്ഞ്. അങ്ങനെ ഗൗതം ചെന്ന് പിടിച്ചു മാറ്റി, ഒരു വിധത്തിൽ പിടിച്ചു മാറ്റി. അപ്പോഴത്തേക്കും ഗൗതത്തിനോട് പറഞ്ഞു, ഇല്ല ഞാൻ മരിക്കാൻ പോകും, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ ആ കുടുംബത്തിന് വേണ്ടി ദോഷം ചെയ്തവളാ, ഞാൻ വൃത്തികെട്ടവളാ, ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിന് ചേരുന്നവളല്ല എന്ന് പറഞ്ഞപ്പം നീ ആര്, നീ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്, നീ ഒന്ന് ചിന്തിച്ച് നോക്ക് നീ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, അത് അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണോ പിങ്കി, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ അനുസൂയമ്മായി പറഞ്ഞത് എന്ന് പറഞ്ഞപ്പം എന്തൊക്കെ പറഞ്ഞാലും എനിക്കിനി ആ കുടുംബത്തിലൊരു വിലയും നിലയും ഇല്ലാതായി പോകും. കാരണം ഞാൻ ഇതൊക്കെ ചെയ്തത് ആർക്കു വേണ്ടിയാണെന്നറിയാമോ? ഗൗതത്തിന് വേണ്ടി മാത്രമാണ്. ഗൗതം എനിക്ക് കിട്ടണം, ഗൗതം എൻ്റെ സ്വന്തമാകണം. അതിനുവേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ ഈ ലോകത്ത് എന്തും ചെയ്യാൻ തയ്യാറാണ്. ഗൗതത്തിൻ്റെ കൂടെ ഒരുമിച്ച് മരിക്കാൻ പോലും എനിക്ക് സന്തോഷമുള്ളൂ. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം അത് തന്നെയല്ലേ നല്ലത്. ഏതായാലും ഗൗതം വന്നില്ലെങ്കിലും ഞാൻ മരണത്തിന് കീഴടങ്ങാന്നൊക്കെ പറഞ്ഞു. ഒരു വിധത്തിൽ നമ്മുടെ പിങ്കീനെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പിങ്കി പറഞ്ഞു, അല്ല ഗൗതം എനിക്ക് വാക്ക് തന്ന കാര്യമൊക്കെ ഗൗതം മറന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ഗൗതം മറന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിങ്കി വീണ്ടും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതുകൊണ്ട് വേണ്ട, എങ്കിൽ പിന്നെ അത് മറന്നിട്ടില്ല എന്നങ്ങ് പറഞ്ഞേക്കാന്ന് പറഞ്ഞ് പിങ്കി ഞാൻ നിനക്ക് തന്ന വാക്കുകളൊന്നും മറന്നിട്ടില്ല, ഞാൻ ഒരിക്കലും മറക്കുകയുമില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, മരുഭൂമിയിൽ മഴ പെയ്തതുപോലെയായി നമ്മുടെ പിങ്കിയുടെ മനസ്സ്. പിങ്കിക്ക് വലിയ സന്തോഷം. അങ്ങനെ ഒരു വിധത്തിൽ പിങ്കീനെയും കൂട്ടിക്കൊണ്ട് ഇന്ദീവരം തറവാട്ടിലെത്തി. ഇന്ദീവരം തറവാട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയോട് ചോദിച്ചു, അരുന്ധതി ചോദിച്ചു, മോളെ നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചത്? മോക്ക് വേണ്ടി ഈ ഈ അമ്മായി ഇവിടെ കാത്തിരിപ്പില്ലേ, മോളെ സ്നേഹിക്കാൻ ഈ അമ്മായില്ലേ, പിന്നെ എന്താ മോളെ എന്നൊക്കെ ചോദിച്ചപ്പം ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ ചെയ്ത് വെറും ദ്രോഹമാണെന്നല്ലേ നിങ്ങളൊക്കെ കരുതുന്നത്. അതുകൊണ്ട് പിന്നെ എന്തിനാ ഞാൻ ഈ കുടുംബത്തിൽ ഇനി കയറി വരികയും ജീവിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്? ഈ കുടുംബത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു മരുമകളായിട്ടല്ലേ എന്നെ മുദ്ര കുത്തിയതെന്ന് പറഞ്ഞപ്പോൾ നിന്റെ തോന്നലാ അതൊക്കെ. ഒരിക്കലും നീ ഈ കുടുംബത്തിന്റെ വൃത്തികെട്ട മരുമകളൊന്നുമല്ല. ദേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മരുമകൾ തന്നെയാ. നിനക്കുള്ള പരിഗണന എന്നും ഞാൻ തന്നിട്ടില്ലേ, ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതമും പറഞ്ഞു, ഏതായാലും പിങ്കി നിന്റെ സ്ഥാനം എന്നും ഈ കുടുംബത്ത് തന്നെ ആയിരിക്കും. ആ സ്ഥാനത്തിന് ഒരു പോരാക്കുറവും വരില്ല. ഞാനാ വാക്ക് തരുന്നത്, ഞാൻ നിനക്ക് വാക്ക് തരിക. നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും ഇനി വീഴില്ല. നീ വിചാരിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. നീ അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി എന്നും പറഞ്ഞ് നമ്മുടെ പിങ്കിക്ക് വാക്ക് കൊടുക്കുമ്പോൾ നന്ദ ഇതെല്ലാം കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്നു. ഏതായാലും നന്ദ ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഗൗതമാണല്ലോ പിങ്കിക്ക് വാക്ക് കൊടുക്കുന്നത്. നീ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ നടക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ എന്താ വിചാരിക്കുക? ഏതായാലും നന്ദ ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽപ്പുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. ഇനി നമ്മുടെ അർജുൻ തന്നെയാണ് മെയിൻ കഥാപാത്രം എന്ന് പറഞ്ഞാൽ, കഥാപാത്രം മീൻസ് നമ്മുടെ മെയിൻ കുറച്ച് ദിവസം ഇനിയിപ്പം നമ്മുടെ അർജുൻ തന്നെ ആയിരിക്കും മിന്നിത്തിളങ്ങി നിൽക്കുക. അർജുനെ കൊണ്ടുപോരാൻ കൊണ്ടുപോ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ നന്ദ പുറപ്പെടുകയാണ്. അർജുനയുമായിട്ടേ നന്ദ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാൻ, ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും മറക്കരുത് കേട്ടോ, ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പം ഞാൻ വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.